ഓപ്പറേഷൻ സിന്ദൂർ നമ്മുടെ മാധ്യമങ്ങളുടെയും മാധ്യമ അവബോധത്തിൻ്റെയും പോരായ്മകൾ എടുത്തുകാട്ടി. യുദ്ധജ്വരം വളർത്താൻ വ്യാജ വാർത്തകൾ പൊലിപ്പിച്ച മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതിനകം തുറന്നു കാട്ടപ്പെട്ടിട്ടുണ്ട്. രാജ്യം ഒരു ശത്രുവുമായി ഏറ്റുമുട്ടുന്ന ഘട്ടത്തിൽ ദേശീയ ബോധവും ആവേശവും ഉണർത്തുന്ന തലക്കെട്ടുകൾ സ്വാഭാവികമാണ്. പരോക്ഷമായ സെൻസറിങ്ങും അസ്വാഭാവികമല്ല. ചിലപ്പോൾ ഇത് ഉന്മാദ ദേശീയതയായി വളരുമ്പോൾ വാർത്തകൾക്ക് വിശ്വാസ്യത നഷ്ടമാകും. യുദ്ധജ്വരം വളർത്താൻ ചിലർ ഇത് ഉപയോഗിക്കും. ഇത്തരം ഘട്ടങ്ങളിലും വിശ്വാസ്യത പുലർത്തുന്നവരുമുണ്ട്. യുദ്ധോന്മാദത്തിനിടയിലും വസ്തുതകളിൽ ഊന്നി സംയമനത്തോടെ വിവേകം പുലർത്തുന്നവർ. എന്നാൽ വ്യാജം പരത്തുന്നവരാണ് ഏറെ. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇതെല്ലാം രാജ്യം കണ്ടു. ഓൾട്ട് ന്യൂസിലെ ഫാക്ട് ചെക്കിൽ നിന്ന് അല്പം. ആജ് തക് ചാനലിൽ അഞ്ജന ഓം കശ്യപ് അവതരിപ്പിച്ച ഈ യുദ്ധദൃശ്യം എ ബി പി ന്യൂസിലെ ചിത്ര ത്രിപാഠിയും സീ ന്യൂസിലെ റൂബിക ലിയാഖത്തും ഇന്ത്യൻ വ്യോമാക്രമണം എന്ന നിലക്ക് റിപ്പോർട്ട് ചെയ്തു.
अंजना ओम कश्यप ने आज तक पर इस वीडियो को ऑपरेशन सिंदूर का बताते हुए कहा कि आइए आपको ऑडियो के साथ पाकिस्तान पर हमले की तस्वीर दिखाते हैं। एबीपी न्यूज की चित्रा त्रिपाठी, न्यूज अठारह की रूबिका लियाकत, टीवी नाइन नेटवर्क के एग्जीक्यूटिव एडिटर आदित्य राज कौल, इन सभी ने इसे ऑपरेशन सिंदूर का वीडियो बताया, जबकि सच यह है कि यह वीडियो पुराना है।
വാസ്തവത്തിൽ ഇത് പഴയ ഒരു വീഡിയോ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Kabul news T V report ചെയ്ത മറ്റൊരു യുദ്ധത്തിലെ രംഗം. ഇത് ഇന്ത്യൻ സേനയുടെ ആക്രമണമെന്ന് ഇന്ത്യൻ ചാനലുകളും പാക് സൈന്യത്തിൻ്റേതെന്ന് അവിടുത്തെ ചാനലുകളും അവകാശപ്പെട്ടു.
इसके अलावा देखिए कि कैसे इस वीडियो को इंडियन यूजर्स ने तो ऑपरेशन सिंदूर का हिस्सा बताया और पाकिस्तानी यूजर्स ने पाकिस्तान द्वारा जवाबी हमला बताया। एल सेल्वाडोर के एक जर्नलिस्ट एडवर्डो मेनोनी ने भी इसे इंडिया के ऑपरेशन सिंदूर का वीडियो बताया।
രണ്ടും തെറ്റ്.
हमें ढूंढने पर पता चला कि यह वीडियो भारत के सरकारी टीवी चैनल दूरदर्शन के यूट्यूब चैनल पर दो अक्टूबर दो हज़ार चौबीस को ही अपलोड हो चुका था। कैप्शन के अनुसार यह वीडियो ईरानी मिसाइल्स का इजराइल के ऊपर अटैक का है। बात साफ है, वीडियो अक्टूबर दो हज़ार चौबीस में अपलोड हो चुका था, यानी ऑपरेशन सिंदूर से जुड़ा हुआ नहीं है।
മുൻപ് ദൂരദർശൻ ടി വിയിൽ വന്ന രംഗമാണ് പുതിയതെന്ന മട്ടിൽ ഇറക്കിയത്. ഇസ്രായേലിന് നേരെ ഇറാൻ വിട്ട മിസൈലാണ് അതിൽ. ഇത്തരം വ്യാജ ദൃശ്യങ്ങൾ ഇന്ത്യയിലും പാകിസ്ഥാനിലും വേറെയും ഇറങ്ങി.
इसी सिलसिले में इन तस्वीरों और वीडियो को पाकिस्तान द्वारा ऑपरेशन सिंदूर की जवाबी कार्रवाई का बताया गया, जबकि सच यह है कि यह वीडियो अगस्त दो हज़ार बीस का है और लेबनान के बेरूत शहर का है। पाकिस्तानी जर्नलिस्ट हामिद मीर और पाकिस्तान बेस्ड ए आर आई न्यूज ने इन तस्वीरों को शेयर करते हुए कहा कि पाकिस्तानी एयरफोर्स ने इंडियन फाइटर जेट्स को गिरा दिया, जबकि सच यह है कि इन तस्वीरों का ऑपरेशन सिंदूर से कोई लेना देना नहीं है। पहली तस्वीर इक्कीस मई दो हज़ार इक्कीस की है, दूसरी तस्वीर दो सितंबर दो हज़ार चौबीस की है।
ആശങ്കപ്പെടുത്തേണ്ട രണ്ട് പ്രവണതകൾ. ഒന്ന്, സമൂഹ മാധ്യമങ്ങളിൽ മാത്രമല്ല പാരമ്പര്യ മാധ്യമങ്ങളിലും വ്യാജ വാർത്തകൾ നിർബാധം വിക്ഷേപിക്കപ്പെട്ടു.
ആശങ്കപ്പെടുത്തേണ്ട രണ്ടാമത്തെ കാര്യം വടക്കൻ ചാനലുകളുടെ അതേ ശൈലി മലയാളത്തിലേക്കും പടരുന്നു എന്നതാണ്. പരിശോധനയില്ലാതെ വാട്സാപ്പ് ഫോർവേഡുകൾ വാർത്തയാക്കുന്ന ശൈലി, രാജ്യത്തെ വിമാനത്താവളങ്ങൾ അടച്ചു എന്നുവരെ. ഇടയ്ക്ക് സർക്കാരും സൈന്യവുമൊക്കെ വസ്തുത വ്യക്തമാക്കാൻ ഇടപെടേണ്ടി വന്നു. എന്നിട്ട് സർക്കാർ വിലക്കിയതോ? The wire news പോർട്ടലിനെ, ഉത്തരവാദിത്തത്തോടെ മാധ്യമപ്രവർത്തനം നടത്തുന്നവരെ. C News, India Today, Republic തുടങ്ങിയവയാണ് വ്യാജവും യുദ്ധജ്വരവും പരത്താൻ നോക്കിയത്. എന്നിട്ട് വിലക്കിയത് ദ വയറിനെ. അതിൻ്റെ വെബ്സൈറ്റ് സർക്കാർ തടഞ്ഞു. സർക്കാരിന് ഹിതകരമല്ലാത്ത ഒരു റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തിയതാണ് കാരണം. ആ റിപ്പോർട്ടാകട്ടെ സി എൻ എൻ പോലുള്ളവയുടെ വെബ്സൈറ്റുകളിൽ ലഭ്യമാണ് താനും. വിലക്കിനെതിരെ പ്രതിഷേധമുയർന്നു. സർക്കാർ തന്നെ നിർമ്മിച്ച ചട്ടങ്ങളോ നടപടിക്രമമോ പാലിക്കാതെയാണ് വെബ്സൈറ്റ് അടച്ചത്. സംഘർഷ സാഹചര്യത്തെ സെൻസർഷിപ്പിന് ഉപയോഗിക്കുകയായിരുന്നു എന്നർത്ഥം. രണ്ടാം താൾ വിലക്ക് നീക്കിയതും സർക്കാരിന് എതിർപ്പുള്ള റിപ്പോർട്ട് എടുത്തു മാറ്റിയതിന് ശേഷമാണ്. അപ്പോഴും വിധേയ മാധ്യമങ്ങൾ വ്യാജവും വിദ്വേഷവും പരത്തുന്നുണ്ടായിരുന്നു.
Fidayeen attack on Indian post.
Kashmir के इलाके में एक फिदायीन अटैक की भी खबर आ रही है।
No such attack. No casualties. Completely made up. Here is the army statement.
Indian Army inside Pakistan.
Army अंदर घुस गई है पाकिस्तान में, आग लगा दो कराची में, फूंक डालो पूरे शहर।
यार इसको मैं क्या ही बोलूं, full on fiction.
ഇന്ത്യയിൽ ചാവേർ ആക്രമണം, കറാച്ചിയിൽ ആക്രമണം, പാക് സൈന്യത്തിൽ അട്ടിമറി, പാക് പൈലറ്റിനെ ഇന്ത്യ പിടികൂടി. നുണകൾ. ന്യൂസ് ലോണ്ടറിയിൽ മനീഷ പാണ്ഡെ വ്യാജ വാർത്തകളുടെ മാതൃകകൾ നൽകി.
Coup in Pakistani Army.
Asim Munir uh, uh, probably facing a coup.
Asim Munir के खिलाफ पाक सेना में बगावत। आशीष, बड़ी खबर इस वक्त की।
Indian government hasn't said anything like this.
Have we captured a Pakistani pilot?
लाठी में, राजस्थान में पाकिस्तान का एक फाइटर जेट का पायलट पकड़ा गया है।
Also got one pilot of the Pakistan Air Force in custody.
No official confirmation yet. We have to wait till our government says so.
ഇതെല്ലാം പോർക്കഥകളിലെ വീരസ്യമെന്ന് പറഞ്ഞ് ആശ്വസിക്കാം. എന്നാൽ ഇന്ത്യക്കാരെ തന്നെ കള്ളക്കഥകൾ കൊണ്ട് അപമാനിക്കുന്നതോ? ഇത് കാരി മുഹമ്മദ് ഇക്ബാൽ, പൂഞ്ചിലെ എല്ലാവരും ആദരിക്കുന്ന അധ്യാപകൻ. പാകിസ്ഥാന്റെ ഷെല്ലിങ്ങിൽ കൊല്ലപ്പെട്ട പത്ത് ഇന്ത്യക്കാരിൽ ഒരാൾ. അദ്ദേഹത്തെ മാധ്യമങ്ങൾ ഭീകരനാക്കി.
मोस्ट वांटेड आतंकी कारी मोहम्मद इकबाल एयर स्ट्राइक में मारा गया है।
भारतीय सेना ने कोटली के जिस आतंकी कैंप पर हमला किया, उसमें हिजबुल मुजाहिदीन का आतंकी कारी मोहम्मद मौजूद था। कारी मोहम्मद एन आई ए की मोस्ट वांटेड आतंकियों की लिस्ट में शामिल था।
മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽപ്പെട്ട ഖാരി മുഹമ്മദ് ഇക്ബാലിനെ ഇന്ത്യൻ സേന വധിച്ചു എന്ന്. ഇന്ത്യൻ സേന എന്നത് തെറ്റ്. ഇന്ത്യൻ പ്രദേശത്തേക്ക് പാക് ഷെല്ലാക്രമണമായിരുന്നു. കൊന്നത് ഇന്ത്യൻ സേനയല്ല, പാകിസ്ഥാനാണ്. ഭീകരനെയല്ല, ബഹുമാന്യനായ ഒരു ഇന്ത്യൻ പൗരനെയാണ്. റിപ്പബ്ലിക് ടി വിയും എ ബി പി ന്യൂസും സീ ന്യൂസും സി എൻ എൻ ന്യൂസ് എയ്റ്റീനും ഒരു ഉത്തരവാദിത്ത ബോധവുമില്ലാതെ ഒരു മനുഷ്യനെ മരണത്തിലും അപകീർത്തിപ്പെടുത്തി. നാട്ടുകാർക്ക് അറിയാവുന്ന, അവർ ആദരിക്കുന്ന മനുഷ്യനെ പോലീസും സേനയും തിരയുന്ന ഭീകരനാക്കി, ലഷ്കർ എ തൊയ്ബക്കാരനാക്കി, പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ സൂത്രധാരനാക്കി. അപ്പോൾ യഥാർത്ഥ ഭീകരർ ഈ ചാനലുകളല്ലേ? ഒരു പരിശോധനയുമില്ലാതെ ഇത്രയേറെ മാധ്യമങ്ങൾ ഇത്ര വലിയ നുണ സംപ്രേഷണം ചെയ്തു എന്നത് ഭീകരം. നുണ പൊളിഞ്ഞിട്ടും ഇവരിൽ ചിലർ യൂട്യൂബ് വാർത്ത പിൻവലിച്ചില്ല എന്നത് ഭീകരം. ദ വയറിനെതിരെ വെറുതെ നടപടിയെടുത്ത അധികൃതർ ഈ കുറ്റവാളികളെ വെറുതെ വിട്ടു എന്നതും ഭീകരം.